Krishna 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 Krishna.
तुला साद आली तुझ्या लेकरांची, अलंकापुरी आज भारावली. वसावारीचा घेतला पावलांनी, आम्हा वाळवंटी तुझी सावली. गळा भेट घेण्या भीमेची निघाली तुझ्या नाम घोषात इंद्रायणी. भिडे आसमंती ध्वजा वैष्णवांची, उभी पंढरी आज नादावली. तुझे नाव ओठी तुझे रूप ध्यानी, जीवाला तुझी आस गा लागली. जरी बाप साऱ्या जगाचा, परी तू आम्हा लेकरांची विठू माऊली.
ഭയങ്കര ഭക്തവത്സലനാണ് പാണ്ഡുരംഗ. ഒരാൾ തന്നെയാണ്, ദ്വാരകാനാഥൻ തന്നെയാണ്. പക്ഷെ പ്രത്യേക കാരുണ്യമാണ് ഭക്തരോട്. ഞാൻ പറഞ്ഞില്ലേ ഗോരാ കുംഭാരൻ്റെ കഥ കേട്ടിട്ടുണ്ടോ? വലിയൊരു മൺചട്ടിയൊക്കെ പണിയുന്ന ഒരു ഭക്തൻ കേട്ടിട്ടുണ്ടോ? അതായത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അദ്ദേഹം എപ്പോഴും ഈ ചട്ടിയൊക്കെ നിർമ്മിക്കുന്ന സമയത്ത്, ഇഷ്ടികയൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹം വിഠല വിഠല പാണ്ഡുരംഗ വിഠല വിഠല പാണ്ഡുരംഗ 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 വിഠല വിഠല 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 പാണ്ഡുരംഗ എപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. അന്നേരം ഭാര്യ വന്നിട്ട് പറയും, എന്താ മനുഷ്യൻ രാവിലെ രാവിലെ തുടങ്ങിയല്ലേ, എന്തുവാ ഇത്, ഏ ജോലിയിൽ ശ്രദ്ധിക്കും മനുഷ്യ. ഇദ്ദേഹം വിഠല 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 വിഠല. കുട്ടി അവിടെ ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. കുട്ടി കുഞ്ഞാണേ, അന്നേരം കുട്ടിയെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. എവിടുന്ന് ഇവിടെ ജപിച്ച് ജപിച്ചിരുന്നപ്പോൾ കുട്ടി വേ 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 എന്ന് പറഞ്ഞിട്ട് അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനിങ്ങനെ കളിക്കുന്ന നൃത്തം ചെയ്തോണ്ട് വിഠല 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 എന്തോ വല്ലാത്തൊരു സംഭവം തന്നെ. അങ്ങനെ വിഠല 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 ഇങ്ങനെ വിഠല വിഠല ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടി വേ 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 എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കറക്റ്റ് ആ കാൽക്കിൻ്റെ അവിടെ വന്നു. എന്ത് പറ്റി? ചവിട്ടി കുഴച്ച് ആ കുട്ടി ഏതാണ് മണ്ണ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ. ഹരേ കൃഷ്ണ. അതോടുകൂടി അവരുടെ ജീവിതം ദുരിതപൂർണമായി. ഇതാണ് കൃഷ്ണഭക്തിയുടെ പ്രശ്നം അല്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. നാമം ജപിച്ചാൽ എല്ലാം പോകും അല്ലേ? ഏ കഥ അവിടെ അവസാനിച്ചു? ഏ അവസാനിച്ചില്ല? അവസാനിച്ചോ? ഇല്ല, അവിടെ തുടങ്ങിയതേ ഉള്ളൂ. ചവിട്ടി കുഴച്ച് മണ്ണിലങ്ങ് ചേർന്നു ആ കുട്ടി. ഏ വിഠല വിഠല ശ്രീഹരി വിഠല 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 ശ്രീഹരി വിഠല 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 ശ്രീഹരി വിഠല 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 ശ്രീഹരി. നല്ലൊരു കൈയടി. ഇത്രയും നന്നായി ഉറങ്ങുന്നതിന് നല്ലൊരു കൈയടി. പാവം ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ, സത്യം, തമാശ പറഞ്ഞില്ല. ദേ ഇവിടെ ഒരുപാട് ഓടിച്ചാടി സേവനങ്ങളൊക്കെ ചെയ്ത് രാത്രിയോളം ഉറക്കമുളച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആ സേവനത്തിന് നല്ലൊരു കൈയടി, ഉറക്കത്തിനല്ല. പാവം അറിയാതെ ഉറങ്ങിപ്പോയതാ, കുഴപ്പമില്ല, ഉറങ്ങിക്കോ. വിഠല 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 വിഠല. ചവിട്ടി കുഴച്ച് കൊച്ചിനെ അതിനകത്താക്കി എന്നുള്ളതാണ്. കുട്ടി ഏതാണ് മണ്ണ് ഏതാണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലേ. ആ സമയത്ത് അമ്മ വരികയാണ്. ആ എന്തിയാ കുട്ടി, കുട്ടി മോനെ ഇവിടെ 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 ഇവിടെയൊക്കെ നോക്കുന്നത്. അവിടെ രക്തം കണ്ടു, കുട്ടിയുടെ ഡ്രസ്സ് കൊണ്ട് ഒരു നിലവിളി, ചെവി പൊത്തി കരഞ്ഞു, നെഞ്ചത്തടിച്ച് കരഞ്ഞു. എൻ്റെ കുട്ടി പോയി, എൻ്റെ കുട്ടി പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് ഒരു പരുവായി. എന്നിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് ഇപ്പം സമാധാനമായോ? നിങ്ങളോട് പറഞ്ഞ് ഈ കൃഷ്ണന്റെ ഭക്തി വേണ്ട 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 വേണ്ടാന്ന്, അവസാനം സ്വന്തം കൊച്ചിനെ തന്നെ ബലിയാക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം അപ്പോഴാണ് ബോധം വന്നത്. അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അദ്ദേഹം പറയും, ഭഗവാനെ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്താ ഇങ്ങനെ സംഭവിച്ചത്? നമ്മൾ നാമം ജപിക്കുമ്പോൾ ഇത്രയും അശുഭമായിട്ടുള്ളൊരു കാര്യം നടക്കുമോ കൃഷ്ണ?
നമ്മളായിരുന്നു എന്ത് ചെയ്തേനെ? അതോടുകൂടി നാമജപമൊക്കെ നിർത്തി. എല്ലാവരും പറഞ്ഞത് ശരിയാണ്, കൃഷ്ണൻ ഡേഞ്ചറസ് പേഴ്സണാണ്, അദ്ദേഹത്തിൻ്റെ നാമം ജപിക്കാൻ പാടില്ല, എല്ലാ ആളും കൊണ്ടുപോകും. അതോടുകൂടി ആൾ നാമം ജപം നിർത്തിയോ? ഇല്ല. ആള് വീണ്ടും വിഠൽ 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 ഇത് തന്നെ പറയാം. പക്ഷേ ഭാര്യയാണെങ്കിലോ എപ്പോഴും ഭഗവാനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഈ ഭഗവാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, ഇനി മേലാൽ ഇവിടെ ജപിക്കാൻ പാടില്ല. എപ്പോഴും കൃഷ്ണനെ കുറ്റം പറയാം. അന്നേരം ദേഷ്യം കൊണ്ട് ആൾ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി, മേലാൽ ഭഗവാനെ കുറിച്ച് കുറ്റം പറയുന്നു പറഞ്ഞു. അന്നേരത്തേക്ക് അടിക്കാനായിട്ട് ഇങ്ങനെ പോയ കൃഷ്ണന്റെ പേരിൽ ഞാൻ പറയുന്നത് എൻ്റെ ദേഹത്ത് തുടരുന്നു പറഞ്ഞു. പേടിച്ചിട്ടാണ് പറഞ്ഞത്, എന്നെ തുടരുത്, പേടിച്ചു പോയി അടി കിട്ടുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്ത് പറഞ്ഞു? കൃഷ്ണന്റെ പേരിൽ ഞാൻ പറയുന്നു, ഇനി എൻ്റെ ദേഹത്ത് തൊട്ടു പോരുന്നു. ഓക്കെ. അന്നേരം ഈ ഭാര്യയുടെ അച്ഛൻ പല രീതിയിലും സമാധാനിപ്പിച്ചു. അന്നേരം ഭാര്യ വിചാരിച്ചു കുഴപ്പമില്ല, എന്തോ വിധിയായിരിക്കാം, ഇനി ഒരു കുട്ടിയും കൂടെ ആവുമ്പോൾ എല്ലാം ശരിയാവുന്നു. ഭാര്യ അടുത്തോട്ട് വരുമ്പോൾ ഭർത്താവ് ഇങ്ങനെ ഓടുന്നു. ഏ അടുത്തോട്ട് കിടക്കാൻ ഇങ്ങോട്ട് ഓടും. ഏ ഇതെന്തു ഇങ്ങേർക്ക് അടുത്ത്, ഏ എന്നെ തുടരുത്. എന്ത് പറ്റി? അല്ല നീയല്ലേ പറഞ്ഞ കൃഷ്ണൻ്റെ പേരിൽ എന്നെ തുടരുത്. ഉടനെ പറഞ്ഞു ഈ മനുഷ്യന് ഭ്രാന്താണ്, ഈ കൃഷ്ണൻ കാരണം എൻ്റെ എല്ലാം പോയി, എൻ്റെ കുട്ടിയും പോയി, എൻ്റെ ഭർത്താവും താ പോയിരിക്കുന്നു. അവൻ അവന് എന്താണ് അവന് കിട്ടുന്നത്, ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുമ്പോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചെടുത്തടിച്ച് വീണ്ടും കരയാൻ തുടങ്ങി. എന്നിട്ടും ഭാര്യ സമാധാനത്തോടു കൂടി ഭർത്താവ് അച്ഛൻ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവ് എന്ത് ചെയ്യാനോ, ഒരു കൃഷ്ണഭക്തിയിൽ ഭ്രാന്ത് പിടിച്ചവനാണ്, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, രണ്ടാമത് വിവാഹം കഴിപ്പിക്കാം. എന്താ ചെയ്യുക? ആ അതും ആരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം? നിന്റെ അനിയത്തെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാം പറഞ്ഞു. അന്നേരം പിന്നെ നിനക്കും പ്രശ്നമില്ല, നിനക്കൊരു കുട്ടിയാവും, നിനക്കും വളരെ സന്തോഷം. ആ അത് കൊള്ളാമെന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയോ പറഞ്ഞ് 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 ഇദ്ദേഹത്തെ നിർബന്ധിപ്പിച്ച് അവസാനം വിവാഹം കഴിപ്പിച്ചു. അമ്പലത്തിൽ വെച്ച് കഴി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ഭക്തനും, ഇദ്ദേഹത്തിൻ്റെ പേര് ഗൗറ എന്നാണ്. എന്താ ഗൗറ? ഗൗറ കുംഭാർ. കുംഭാർ എന്ന് പറഞ്ഞാൽ ഈ മൺചട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം ഗൗറ കുംഭാറിൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹം അമ്മായിപ്പൻ്റെ കാലിൽ ഇങ്ങനെ തൊട്ട് നമസ്കരിക്കുകയായിരുന്നു. ഉടനെ പറഞ്ഞ്, മോനെ, ഇത്രയും കാലം എങ്ങനെയാണോ നീ എൻ്റെ മകളെ നോക്കിയത്, മൂത്ത മോളെ നോക്കിയത്, കൃഷ്ണൻ്റെ പേരിൽ ഞാനിതാ പറയുന്നു, എൻ്റെ മൂത്ത മോളെ നീ എങ്ങനെ നോക്കുന്നുവോ ആരുടെ പേരിലാ പറയുന്നത്? എങ്ങനെ നോക്കുന്നുവോ അതേപോലെ നോക്കണം. ആരെ? എൻ്റെ രണ്ടാമത്തെ മോളെ. രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസവും കാണാൻ പാടില്ല. ഇത് കേട്ട ഉടനെ ഗോറ കുമാർ ചിരിച്ചു, വിഠല കൊള്ളാം, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്കെന്ത് നഷ്ടം. ഇത് ഇദ്ദേഹത്തിനും മനസ്സിലായില്ല, രണ്ട് ഭാര്യമാർക്കും മനസ്സിലായില്ല എന്നുള്ളത്. അന്നേരം എന്ത് പറ്റി? രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസവും കാണാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് അനിയത്തി, ഡേ നീ ചെല്ലേ, ആ അദ്ദേഹത്തിൻ്റെ കാര്യമൊക്കെ ചെയ്യാം. അടുത്തോട്ട് ദാ ഇങ്ങോട്ട് വിടുന്നു, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വിടുന്നു. ഏ ഇപ്പം എന്താ പ്രശ്നം? ഉടനെ രണ്ടുപേരും what is your problem actually, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഉടനെ പറഞ്ഞു, എടി നിന്റെ ഭർത്താ നിന്റെ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്, ഭഗവാന്റെ പേരിൽ സത്യം ചെയ്തിട്ട് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞേ? മൂത്ത മോളെ എങ്ങനെ നോക്കിയോ അതേപോലെ തന്നെ ഇളയ മോളെ നോക്കണമെന്നാണ്. അന്നേരം പിന്നെ എനിക്ക് ഇവർ നെഞ്ചത്തടിച്ചു, ഈ ഈ കൃഷ്ണനെ കൊണ്ട് തോറ്റു, എൻ്റെ മകനെ കൊണ്ടുപോയി, ഏ എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയി, എൻ്റെ അനിയത്തിയുടെ ജീവിതവും കട്ട പുകയാക്കി. എന്നിട്ടും ഈ കൃഷ്ണന് മതിയാവുന്നില്ലല്ലേ? നമ്മുടെ ജീവിതം ഇനി പുകയണമായിരിക്കും, ചിതയിൽ കത്തിച്ചാലേ ഇദ്ദേഹത്തിന് സമാധാനമാവുമെന്ന് വിചാരിച്ചു. ഒന്നാലോചിച്ചു. അന്നേരം ഉടനെ രണ്ട് പെണ്ണുങ്ങൾ വിചാരിച്ചു, രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ചു, ഇങ്ങേരുടെ ഈ കൃഷ്ണഭക്തിക്ക് വെറുതെയാണ്, കള്ളനാണ്. നമ്മൾ രണ്ടുപേരും കൂടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏത് മുനിയാണ് വീഴ്ത്താൻ പറ്റാത്തത്? ഏ ഏ നമ്മൾ നോക്കിക്കോ. രാത്രിയിൽ അവർ അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് അടുത്ത് കിടക്കുക, എന്നിട്ട് മെല്ലെ ഇങ്ങനെ ഒന്ന് തൊട്ടാൽ മതി, ഉടനെ ആളുടെ മനസ്സിളകും പറഞ്ഞു. ഓക്കെ, ആൾ മാറിപ്പോയേ. അന്നേരം ഗോറ കുമ്പാർ താഴെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് രണ്ട് ഭാര്യമാരും അപ്പുറത്തും ഇപ്പുറത്തും കിടന്നു മെല്ലെ തൊട്ടു. ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ എന്ത് പറ്റി? ഇദ്ദേഹം അറിയാതെ കൈ ഇവരുടെ ദേഹത്ത് തൊട്ടു. പെട്ടെന്ന് വന്നു, ഏ വിട്ടല, ഞാൻ എന്താ ചെയ്തത്? ഞെട്ടിയാള്. അന്നേരത്തേക്ക് ഉടനെ കൈ പിടിച്ചിട്ട് തൊടരുത് ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇത് തെറ്റില്ല, ഞാൻ നമ്മൾ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ആളെന്ത് ചെയ്തെന്നറിയാം? അപ്പോൾ തന്നെ വീട്ടിൻ്റെ പുറത്ത് പുല്ല് വെട്ടുന്ന ഒരു കത്തി ഉണ്ടായിരുന്നു. അതിങ്ങനെ കാല് വെച്ച് ചവിട്ടുമ്പോൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ കൈ ഇങ്ങനെ കൊണ്ടുപോയി. കാരണം എന്താ? ഭഗവാന്റെ വാക്ക് തെറ്റിച്ചു ഈ കൈകൾ. ഗോരാ കുംഭാർ കീ.
നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഏ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇത്രയും വിശ്വാസമുണ്ടോ നമുക്ക് ഭഗവാനിൽ? ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയും ഗോറാ കുംഭാർ അവിടെയും. കൈ അങ്ങോട്ട് കയറ്റി രണ്ട് കൈയും അറ്റുപോയി. ഇവരാണെങ്കിലോ കൃഷ്ണനെ ഇനിയും തെറി വിളിക്കാൻ തുടങ്ങിയത്. ആദ്യം എന്ത് ചെയ്തോ? കുട്ടിയെ കൊണ്ടുപോയി, രണ്ടാമത് ഭർത്താവിനെ കൊണ്ടുപോയി, അനിയത്തിയുടെ ജീവിതം തൊലച്ച് ഇപ്പം ഭർത്താവിൻ്റെ രണ്ട് കൈയും കൊണ്ടുപോയി. ഇനി എന്തിനാണ് നീ ഇനി എന്ത് കാണാൻ വേണ്ടിയാണ് ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുകയാണ് കൃഷ്ണൻ. ഇതൊക്കെ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുക. ഭഗവാൻ പറയും, എനിക്ക് തന്നെയാണ് എല്ലാ ചീത്തവിളിയും കേൾക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ കേൾക്കേണ്ടത്? ഒന്നുകിൽ എൻ്റെ ഭക്തർ ഭൗതികതയെല്ലാം അല്ല ആധ്യാത്മികത ജീവിതമൊക്കെ മറന്നിട്ട് ഭക്തിയിൽ നിൽക്കണം, അല്ല സോറി എന്തു പറയുന്നത്, ഭൗതികതയിൽ മുങ്ങി ജീവിക്കണം, കുടുംബം കുടുംബം എന്ന് പറഞ്ഞിട്ടങ്ങ് ഇരിക്കണം, അന്നേരം പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ വിവാഹം വേണ്ട കുട്ടികളും വേണ്ടെന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് വരണം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കഴിഞ്ഞാൽ എനിക്കാണ് പ്രശ്നം. ആര് പറയുന്നത്? ആര് പറയുക? ഭഗവാൻ പറയും പിന്നെ എനിക്കാണ് പ്രശ്നം, ചീത്ത വിളി കേൾക്കേണ്ടത് ഞാനാണ്. അന്നേരം ഭഗവാൻ പറഞ്ഞു, ശരി എൻ്റെ ഭക്തനല്ലേ, ഞാൻ തന്നെ ഇടപെടാം എന്ന് പറഞ്ഞു. കാരണം എന്ത് പറ്റിയെന്നറിയോ? ഇതിൻ്റെ ഇടയിൽ കൈയറ്റ് പോകുന്നതിന് മുമ്പേ അവിടുത്തെ ഒരു പ്രമാണിയിൽ നിന്നും അദ്ദേഹം വലിയൊരു ടാസ്ക് ഏറ്റെടുത്തിരുന്നു. എന്തായിരുന്നു? അവിടെ ഇത്രയും ഇഷ്ടിക സമർപ്പിക്കാം, അതിനുവേണ്ടി അദ്ദേഹം അതിൻ്റെ തുകയും വാങ്ങിച്ചു. അപ്പം എന്ത് പറ്റി? ദിവസം അടുത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ കൈയറ്റുപോയ കാര്യം നാട്ടിലെല്ലാം പാട്ടായി. ഇവർ വന്നിട്ട് പറഞ്ഞു, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ആ ദിവസം ഇഷ്ടിക കിട്ടിയിരിക്കണം, ഇഷ്ടിക കിട്ടിയില്ല എങ്കിൽ നിൻ്റെ തലയിറക്കും. ഭാര്യമാർ പറഞ്ഞു, വളരെ നല്ല കാര്യം, അതോടുകൂടി എല്ലാം തീരും, എല്ലാത്തിനും ഒരു സൊല്യൂഷനായി അല്ലേ? ഭർത്താവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, പിന്നെ നമ്മൾ ആത്മഹത്യ ചെയ്താൽ മതിയല്ലോ, പിന്നെ എല്ലാം അടിപൊളി. ഇതിനു വേണ്ടിയാണല്ലോ, ഇതുകൊണ്ടാണ് പറയുന്നത് കൃഷ്ണന്റെ നാമം ജപിക്കരുത് ജപിക്കരുത് ജപിക്കരുത്, എല്ലാം എടുത്തോണ്ടിരിക്കും, കുറച്ച് കുറച്ചായിട്ട് എല്ലാം എടുത്തോണ്ടിരിക്കും. അങ്ങനെയാണോ? കഥ ഇവിടെ അവസാനിച്ചു അല്ലേ? അവസാനിച്ചോ? അവസാനിച്ചു, അത്രയേ ഉള്ളൂ. ഇതാണ് ദുരിതപൂർണ്ണ ജീവിതമാണ് കൃഷ്ണഭക്തി എന്ന് പറയുന്നത്. എന്തിന് ആണോ? അല്ല. എന്തു പറ്റി? വൈകുണ്ഠനാഥൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഹരീബോ അഹം ഭക്തപരാധീന. ഒരു ഭക്തൻ ഭക്തനെ തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ മിണ്ടാതിരിക്കും അല്ലേ? അദ്ദേഹത്തിന് കണ്ണ് കാണത്തില്ല, ചെവി കേൾക്കത്തില്ല, അദ്ദേഹത്തിന് ഹൃദയമില്ല. അങ്ങനെയാണല്ലോ, ആണോ? അല്ല, ഭഗവാൻ ഇറങ്ങി വന്നു. തൊട്ടു പുറവേ ലക്ഷ്മി ദേവിയും വന്നു.
സാക്ഷാൽ ഇവർ രണ്ടുപേരും തന്നെ, വിഠൽ രുക്മിണി ഇവർ രണ്ടുപേരും വന്നു. കാരണം സദാസമയം ആരുടെ നാമം ജപിക്കുന്നത്? വിഠല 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 പാണ്ഡുരംഗ വിഠല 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 വിഠല. അങ്ങനെ വിഠലിൻ്റെ പേരിലാണ് എല്ലാം ചെയ്തത്. അന്നേരം പിന്നെ ഉത്തരവാദിത്വം ആർക്കാണ്? വിഠലിന് തന്നെയാണ്. അതുകൊണ്ട് വിഠലിന് തന്നെയാണ് കോൺട്രാക്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വിഠല രുക്മിണി ദേവിയും കൂടെ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ഇതേ രീതിയിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ അനുവദിക്കുമോ? ഏ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? വേഷം മാറി. വേഷം മാറി ഒരു വേറെ ഒരു ഗ്രാമത്തിലെ വാസിയായിട്ട്, ഗ്രാമവാസിയായിട്ട് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ആ ഞാൻ ജോലി അന്വേഷിച്ച് വന്നതാണേ. ആരോട് പറയുക? ഗോരാകുംഭാറിനോട് പറയാം. എന്നിട്ട് ഉടനെ ഗോരാകുംഭാർ പറഞ്ഞു, ഇവിടെ ജോലിയൊന്നുമില്ല, അല്ല വല്ല ഇഷ്ടികയും അതൊക്കെ. ഉടനെ ഭാര്യ പറയാം, മനുഷ്യ അവിടെ ഇഷ്ടിക കൊടുക്കണ്ടല്ലേ, പറയൂ, ചെയ്യാൻ പറയൂ, എന്തെങ്കിലും ആവട്ടെ, ആ തുക മുഴുവൻ ഇദ്ദേഹം കൊണ്ടുപോട്ടെ, നിങ്ങൾക്ക് കിട്ടിയതൊന്നും പോരെ, അദ്ദേഹത്തെ ചെയ്യാൻ അനുവദിക്കൂ. പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്നേരം ഉടനെ ഇദ്ദേഹം പറയും, എൻ്റെ ഈ കൂലിയൊന്നും ഇല്ല, ഒന്നും തരണ്ടേ, എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് കൈ എൻ്റെ കൈയൊക്കെ എന്തോ ഇങ്ങനെ വേദനിക്കും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നൽകിയാൽ മതി, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇഷ്ടികയൊക്കെ പണിയുമെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ശരി. പിന്നെ എൻ്റെ ഭാര്യയുണ്ട് കേട്ടോ, ഭാര്യയ്ക്കും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ജോലി തരണം. കാരണം എന്താ, രണ്ട് ഭാര്യമാരും വിഷമിച്ചിരിക്കുക, കിച്ചണിലോട്ട് കയറാറില്ല, മുഴുവൻ പട്ടിണിയാണ്. മനസ്സിലായില്ലേ? ഉടനെ സാക്ഷാൽ ഭഗവതി ലക്ഷ്മി ദേവി രുക്മിണി ദേവി കിച്ചണിൽ വന്നിട്ട് ജോലി ചെയ്യാണ്. എന്നിട്ട് സാക്ഷാൽ വിഠൽ അഖിലകോടി ബ്രഹ്മാണ്ഡ നായകൻ ചെളിയിൽ കൈയിടുകയാണ്. ആർക്ക് വേണ്ടി? ഒരു ഭക്തന് വേണ്ടി. ആൾക്ക് വേണമെങ്കിൽ ദേവന്മാരോട് പറഞ്ഞില്ലേ, ഹേ പോയി അവിടെ ഇഷ്ടിക റെഡിയാക്കി കൊടുക്കുക, ഹേ മതി പറഞ്ഞുകൂടെ? ദേവന്മാർ പോകുന്നതോ ചെയ്യത്തില്ലേ? വിശ്വകർമാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാ പിടിച്ചു ഇഷ്ടിക, ധും, തീർന്നില്ലേ? ഇവിടെ പോകേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞ, എൻ്റെ പേരല്ലേ ജപിച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കണം ഉത്തരവാദിത്വം. അതുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്ന് ഓരോ ഇഷ്ടികയും നിർമ്മിച്ചു എന്നുള്ള വിഠൽ പാണ്ഡുരംഗ കീ ഓരോരോ ഇഷ്ടികയും നിർമ്മിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് നമ്മുടെ ഭഗവതി ലക്ഷ്മി ദേവി സ്വയം അടുക്കള പണി എടുക്കുകയാണ് ആ ഭക്തന്റെ വീട്ടിൽ. എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും അപ്രത്യക്ഷരായെന്നുള്ളതാണ്. കൂലി പോലും മേടിക്കാൻ നിൽക്കാതെ ഒറ്റ മുങ്ങലാണ്. അന്നേരം ആ പ്രമാണിയുടെ ആൾക്കാർ വന്നിട്ട് ഇഷ്ടികയൊക്കെ എടുത്തുകൊണ്ട് പോയി. അന്നേരത്തേക്ക് അവരാ ഇഷ്ടിക തൊട്ടപ്പം അതിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. എന്താണ് ആ ശബ്ദം? വിഠല് വിഠല്. ഭഗവാൻ ഒരു സീലടിച്ചിട്ടാണ് പോയത്, ഞാനുണ്ടാക്കിയത്. ആ ഇഷ്ടിക ചെവിയിലൊക്കെ വിഠല് വിഠൽ. ഇത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. അത് കേട്ട ഉടനെ ഗോറാ കുംഭാറിന് മനസ്സിലായി, ഈ വന്ന ആളാരായിരുന്നു? ഏ ഇതേപോലെ അഖില കോടി ബ്രഹ്മാണ്ടങ്ങളെ നിർമ്മിക്കുന്ന ആളാണ് വന്നിരിക്കുന്നത്. സാധാരണ ഒരു കുംഭാരല്ല വന്നിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കുംഭാരാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഇരിക്കപ്പുറത്ത് കിട്ടിയില്ല. ആൾ നേരെ പണ്ടർപൂരിലേക്ക് ഓടി. അവിടെ ചെന്നിട്ട്, ഭഗവാനെ, എത്ര വലിയ പാപിയാണ് ഞാൻ, അങ്ങയുടെ പേരിൽ സത്യമെടുത്തിട്ട് എൻ്റെ കൈ നഷ്ടപ്പെടുത്തി, അങ്ങേക്ക് ഒരു ബുദ്ധിമുട്ടും ഞാൻ കൊടുക്കാൻ ആഗ്രഹിച്ചില്ല, പക്ഷേ ഈ ദാസന് വേണ്ടി അങ്ങ് ഈ ചെളിയിൽ കൈയിടേണ്ടി വന്നില്ലേ ഭഗവാനെ, ഞാനിതെങ്ങനെ സഹിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ആളുടെ കൈ രണ്ടും പുറത്തു വന്നു. ഹരി ബോൾ ഗോരാ കുംഭാർ കീ. നിമിഷങ്ങൾക്കകം അവരുടെ കുട്ടി, ആ നഷ്ടപ്പെട്ട ആ കുട്ടി വിഗ്രഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദാ പുറത്തു വരുന്നു. ഹരി ബോൾ. ഇത് വെറുതെ കഥ പറയുന്നതല്ല, യഥാർത്ഥത്തിൽ നടന്നതാണ്. അത്രയ്ക്ക് ഭക്തവത്സനാണ് ആര്? ആര്? നമ്മുടെ ഗുരുവായൂരപ്പൻ. അദ്ദേഹം തന്നെയാണ് പണ്ടർപൂരിൽ പണ്ഡരീനാഥനായിട്ടിരിക്കുന്നത്, അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വിഠൽ?
Krishna Krishna.